ഹായ് ഫ്രണ്ട്സ്, ബിഗിനേഴ്സിന് പോലും എങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ ഒരു Kathakali വരക്കാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ let's go. ആദ്യം ഒരു 12 സെൻറ്റിമീറ്റർ നീളത്തിൽ ലൈൻ വരക്കുക. അപ്പോൾ ഇത് വരയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ താഴെ ഒരു 8.5 9 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ നമുക്ക് കുറച്ച് പോയിന്റ്സ് മാർക്ക് ചെയ്യാനുണ്ട്. 1.5, 2, 3, 4, 6, 8, 10 and 10.5 ഇത്രയും പോയിന്റ്സ് മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾ പേന കൊണ്ട് വരക്കണ്ട കേട്ടോ, പെൻസിൽ കൊണ്ട് വരച്ചാൽ മതി. കാരണം നമുക്കിതൊക്കെ മായ്ച്ച് കളയേണ്ട ലൈൻസാണ്. ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ വരക്കുന്നത്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ആറാമത്തെ പോയിന്റിൽ നിന്ന് താഴേക്ക് 8 സെൻറ്റിമീറ്റർ അളക്കുക. അപ്പോൾ എൻ്റെ അത് ജസ്റ്റ് പോയിന്റ് പേപ്പറിൻ്റെ ഏറ്റവും അറ്റത്തായിട്ടാണ് വരുന്നത് ആ എട്ടാമത്തെ പോയിന്റ്. അതുകൊണ്ടാണ് താഴെ കുറച്ച് ഡിസ്റ്റൻസ് വെക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ആ കിട്ടിയ പോയിന്റും ഈ ലൈനും തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ഒരു ഇൻവേർട്ടഡ് ട്രയാങ്കിൾ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ആ 0.6ഉം ഇപ്പം കിട്ടിയ ലൈനും തമ്മിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇത് 8 സെൻറ്റിമീറ്റർ നീളമുള്ള ലൈനാണല്ലോ, അതിൽ ആറാമത്തെ സെൻറ്റിമീറ്ററിൻ്റെ അടുത്തൊന്ന് പോയിന്റ് ചെയ്ത് വെക്കണേ. അതിനുശേഷം നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത എല്ലാ പോയിന്റ്സിലും വേർട്ടിക്കലായിട്ട് ലൈൻസ് വരക്കുക. അതിൽ സെൻറ്ററിലെ ലൈൻ, അതായത് 6 പോയിന്റിലോട്ട് 6 എന്ന പോയിന്റിലോട്ട് വരച്ച ലൈനില്ലേ, അത് മാത്രം കുറച്ച് നീട്ടി വരക്കണം. അപ്പോൾ മിനിമം ഒരു 9.5 സെൻറ്റിമീറ്റർ നീളം ആ ലൈനിന് വേണം. അപ്പോൾ ഇനി ഫസ്റ്റ് ലൈനിലും ലാസ്റ്റ് ലൈനിലും ഹാഫ് സെൻറ്റിമീറ്റർ വെച്ച് മാർക്ക് ചെയ്യുക. അതുപോലെ 6 എന്ന് പറഞ്ഞ പോയിന്റിലോട്ട് പോയ ലൈൻസില്ലേ, അതിൽ ഓരോ സെൻറ്റിമീറ്റർ വെച്ച് 4 വട്ടം മാർക്ക് ചെയ്യുക. പിന്നെ താഴോട്ടേക്ക് വരുന്നത് നമ്മുടെ ലൈനിന്ന് നാലാമത്തെ ലൈനില്ലേ, അതായത് 4 എന്ന് പറഞ്ഞ പോയിന്റിൽ നിന്ന് വന്ന ലൈനില്ലേ, ആ ലൈനിൽ താഴേക്ക് 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റിൽ നിന്ന് നാലാമത്തത്, അതായത് 8 സെൻറ്റിമീറ്റർ എന്ന് വന്ന ലൈനിലും 4 സെൻറ്റിമീറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ലൈനിൽ മുകളിലോട്ടേക്ക് എന്ത് ചെയ്യുക, ഒരു 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. അതുപോലെ റൈറ്റിൽ നിന്ന് രണ്ടാമത്തെ ലൈനിൽ മുകളിലേക്ക് ഒരു 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ തന്ന ഇമേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെയൊക്കെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി കോമ്പസ് എടുത്ത് 1.5 സെൻറ്റിമീറ്റർ അളന്നതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് ലൈന് താഴേക്ക് വരുമ്പോൾ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിന്റില്ലേ, അവിടെ നിന്ന് ഒരു സർക്കിൾ വരക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് ലൈനിലും ഒരു സർക്കിൾ വരക്കുക. ആ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിന്റ് തന്നെ വരക്കണേ. ആൻഡ് അത് കഴിഞ്ഞ് താഴേക്ക് നമ്മളൊരു 4 സെൻറ്റിമീറ്റർ പോയിന്റ് ചെയ്ത് വെച്ചില്ലേ, ആ പോയിന്റിൽ നിന്നും സെയിം 1.5 സെൻറ്റിമീറ്റർ റേഡിയസിലെ സർക്കിൾ വരക്കുക.
ഇനി 1 സെൻറ്റിമീറ്റർ റേഡിയസിൽ സർക്കിൾ വരക്കാനുണ്ട്. അത് നമ്മുടെ മുകളിലേക്കുള്ള ഫസ്റ്റ് പോയിന്റില്ലേ, അവിടെ നിന്നും മുകളിൽ എല്ലായിടെയും 1 സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഇറക്കാം. നമ്മൾ അടയാളപ്പെടുത്തിയ 4 പോയിന്റില്ലേ, 4 പോയിന്റിലും 1 സെൻറ്റിമീറ്റർ വെച്ച് സർക്കിൾ വരക്കും. ഇപ്പം നമുക്ക് കുറേ ലൈൻസും കുറേ സർക്കിളും ഒക്കെ ഉള്ളൊരു ഫിഗർ കിട്ടിയിട്ടുണ്ട്. ഇതിനെ വേണം നമുക്കിനി നമ്മുടെ ഫേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്താൽ മതി. ആദ്യം എന്ത് ചെയ്യുക, ഞാനിപ്പോൾ ആ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ രണ്ട് സർക്കിൾ തമ്മിൽ ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒരു സർക്കിളിൻ്റെ ഉള്ളും മറ്റേ സർക്കിളിൻ്റെ പുറം കൂട്ടിയിട്ട്. അതുപോലെ അതിൻ്റെ താഴെ നിന്ന് നമ്മൾ പോയിന്റ് ചെയ്ത് വെച്ചൊരു പോയിന്റ് ഇല്ലേ, 6, ആ 6ലേക്ക് ചിഹ്ന പോലെ വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് വീഡിയോ കാണുന്നത് പോലെ തന്നെ 2-3 വരെ അവിടെയും കൊടുക്കുക. പിന്നെ നമ്മൾ മുകളിലേക്ക് ആ 6 എന്ന പോയിന്റിലേക്ക് ഒരു 0.1 സെൻറ്റിമീറ്റർ കൊടുത്തില്ലേ, അവിടേക്ക് നമ്മുടെ ഹാർട്ട് ഷേപ്പിൽ ഒരു ഫേസിൻ്റെ ഷേപ്പ് വരച്ചു കൊടുത്തു. അതിന് മുകളിലത്തെ 1 സെൻറ്റിമീറ്റർ ആയിട്ട് രണ്ടും കൂടെ മാച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ തൊട്ട് മുകളിലെ 2 ഡോട്ട്സ് ഉണ്ടല്ലോ, ആ ഡോട്ട്സും ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒരു ഫിഗർ കിട്ടും. ഇതിനെയാണ് നമ്മൾ ഫേസ് ആക്കി എടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു ഫേസിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് വേറൊരു പേപ്പറിൽ വരച്ചിട്ട് ആ ഫേസ് മാത്രം വരച്ചെടുത്തിട്ടുണ്ട്. ആ സർക്കിളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ചിലതൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം ഈ വലിയ സർക്കിൾ അത് നമുക്ക് ആവശ്യമുണ്ട്. അത് ജസ്റ്റ് കുറച്ച് കട്ടിക്ക് വരക്കുക. പെൻസിൽ കൊണ്ട് കട്ടിക്ക് വരച്ചാൽ മതി കേട്ടോ. ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് സ്കെച്ച് പെൻ ഉപയോഗിച്ച് വരക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന സർക്കിൾസ് ഒക്കെ തന്നെ നമുക്ക് ആവശ്യമുള്ള സർക്കിൾസാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കും, കട്ടിയിലാക്കി വരച്ചെടുക്കുക. താഴത്തെ ആ രണ്ട് വലിയ സർക്കിൾസ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ കട്ടിയിലാക്കി വരക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഫേസ് ഏകദേശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തെ ഡിസൈൻസൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ പൊട്ടുണ്ട്. ആ പൊട്ട് വരക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ആ സെൻട്രൽ ലൈനിൽ ഏതെങ്കിലും ഒരു പോയിന്റ്, നമുക്ക് തോന്നുന്നൊരു പോയിന്റ് ഉണ്ടാവുമല്ലോ, വേണമെങ്കിൽ ഒരു 1 സെൻറ്റിമീറ്ററോ ഹാഫ് സെൻറ്റിമീറ്ററോ താഴെ എന്നുള്ള രീതിയിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം അത് രണ്ടും കൂട്ടി ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ വരക്കാനുണ്ട്, അതും അങ്ങനെ തന്നെ. അടുത്തത് ഐബ്രോസ് ആണ്. ഐബ്രോസ് വരക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷെ നമുക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പെൻസിൽ കൊണ്ട് വരച്ചിട്ട് അതിൻ്റെ മുകളിൽ കട്ടി കൂട്ടിയാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ആദ്യം ഒന്ന് വളച്ച് വരച്ച് താഴ്ത്തി വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത സൈഡിലും ചെയ്യാം. അതുപോലെ തന്നെ കണ്ണ് വരക്കുക, മൂക്ക്, ചുണ്ട്, ഇതൊക്കെ തന്നെ നമ്മൾ ആ റെഫറൻസ് നോക്കി വരച്ചാൽ മതി. അപ്പോൾ കണ്ണ് വരക്കാൻ ഞാൻ ആദ്യം ഉള്ളിൽ 2 വട്ടം വരക്കുന്നുണ്ട്. അതിനകത്തൊരു ചെറിയൊരു എന്താ പറയുക ഒരു ഷേപ്പ് കൊടുക്കുന്നു. എന്നിട്ട് ആ പുറത്തുള്ളതിന് കംപ്ലീറ്റ് ബ്ലാക്ക് കൊടുത്തതിന് ശേഷം എന്താ അകത്ത് 2 സർക്കിൾ ഉണ്ടല്ലോ, അതിലൊരു സർക്കിളിന് ബ്ലൂ കൊടുത്തിട്ട് ഏറ്റവും ഉള്ളിലുള്ള സർക്കിളിന് വീണ്ടും ബ്ലാക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു 3D effect പോലെ നല്ല ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം മൂക്ക് അതുപോലെ തന്നെ ചുണ്ടും വരച്ച് നമുക്ക് കളർ കൊടുക്കാം. ഇനി കഥകളിയിലെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ചുട്ടി. ആ ചുട്ടി വരക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ പോയിന്റ് ചെയ്ത് വെച്ചില്ലേ, 0.8, അവിടത്തേക്ക് വളച്ച് വളച്ച് വരച്ചു കൊടുക്കുക. ഒരു 3ഓ 4ഓ വരച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് ആ സെൻട്രൽ ലൈനിൽ 9.5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കിരീടം വരച്ച്, കിരീടം എന്നാന്ന് തോന്നുന്നു പറയണേ, അത് വരച്ചു തുടങ്ങാം. അങ്ങനെ വരക്കുമ്പോൾ ഒരു അളവൊന്നും പറയാനില്ല, എന്നാലും ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആദ്യം ഒരു 4 സെൻറ്റിമീറ്റർ ഫുൾ സർക്കിൾ വരക്കുക. അത് കഴിഞ്ഞ് 4.5 സെൻറ്റിമീറ്റർ ഫുൾ സർക്കിൾ വരക്കുക. അത് കഴിഞ്ഞ് ഒരു 6.5ഉം 7ഉം വെച്ച് വരക്കുക. അപ്പോൾ ആ രണ്ടാമത് വരക്കുന്നത് ഒരിക്കലും ഫുള്ളാക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി നമ്മൾ സർക്കിൾസ് ഉണ്ടല്ലോ. അപ്പോൾ ആ സർക്കിളുമായിട്ടൊന്ന് കണക്ട് ചെയ്യുന്നത് പോലെ, സർക്കിളിന് വരുന്നത് പോലെ ഫുൾ വരച്ചാൽ മതി. അത് കഴിഞ്ഞ് പുറത്തേക്കുള്ള സർക്കിൾ, അതായത് ഒരു 9ഉം 9.5ഉം ഉള്ള സർക്കിൾ വരക്കാനുണ്ട്. അത് വരക്കുന്ന സമയത്ത് എപ്പോഴും ഹാഫ് മാത്രം വരക്കുക, കാരണം ഫുള്ള് വരച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും ഇത് തമ്മിൽ യോജിപ്പിക്കാൻ പറ്റില്ല, അപ്പോൾ ഷേപ്പ് മാറിപ്പോകും. അപ്പോൾ ഹാഫ് വരച്ചിട്ട് ബാക്കി ജസ്റ്റ് കൈ കൊണ്ട് അതിനെ റൗണ്ട് ആക്കി കൊടുക്കും. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ 2 പേപ്പറിലായിട്ടാണ് വരക്കണേ, അതാണ് ഇടയ്ക്ക് ഇങ്ങനെ മാറ്റം വരുന്നത്. ഞാൻ പറഞ്ഞ സ്റ്റെപ്പെല്ലാം കൂടെ ഫോളോ ചെയ്താൽ മതി. അവസാനം നിങ്ങൾക്ക് ഇതുപോലൊരു ഔട്ട്ലൈൻ കിട്ടും. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓൾറെഡി കണ്ണും മൂക്കൊക്കെ നമ്മൾ നേരത്തെ വരഞ്ഞല്ലോ. അപ്പോൾ ഇപ്പം ഈ സ്ക്രീനിൽ കാണുന്നത് പോലുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്കിനി ജസ്റ്റ് ആ കിരീടത്തിനെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. കിരീടത്തിനുള്ളിൽ 2-3 ഷേപ്സ് വരക്കാനുണ്ട്. ആദ്യം തന്നെ മുകളിലത്തെ 2 സർക്കിളിനെയും കൂട്ടി ഒരു ആർച്ച് പോലെ വരച്ചെടുക്കുക. അത് കഴിഞ്ഞ് ഒരു എന്താ ഒരു പേരെനിക്കറിയത്തില്ല, ഒരു ഷേപ്പ് വരക്കാനുണ്ട്, അതും ജസ്റ്റ് വരച്ചെടുക്കുക. ഫ്രീ ഹാൻഡായിട്ട് വേണം ഈ ഷേപ്സൊക്കെ വരച്ചെടുക്കാൻ. അങ്ങനെ പ്രത്യേകിച്ചൊരു ടെക്നിക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് വരക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഇതിൻ്റെ ഉള്ളിലൊക്കെയുള്ള ഡിസൈൻസാണ്. അത് നമുക്ക് നമ്മുടെ ഒരു ഇഷ്ടം പോലെ കൊടുക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് കൊടുക്കുന്നത്. ഇനി ജസ്റ്റ് ഓരോന്നോരോന്നായി ഇങ്ങനെ വരച്ച് കൊടുത്ത് ജസ്റ്റ് കളർ അടിച്ചാൽ മതി.
അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ ഇരുന്നിട്ട് എൻ്റെ ഒരു ചങ്ങാതി വന്നിട്ട് എന്നെ വിളിച്ച് നോക്കുന്ന ഇടക്ക്, അമ്മ ഉണ്ടാക്കണ്ട. അപ്പോൾ ജസ്റ്റ് ഇതിനൊന്ന് കളർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി Kathakali കിട്ടും. ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് വരച്ചിട്ട് ഓണം സീസണൊക്കെ ആയില്ലേ, നമുക്ക് സാരിയിലോ ഷർട്ടിലോ ഒക്കെ ആയിട്ട് വരക്കാൻ പറ്റുന്ന ഡിസൈൻസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching.